Bigg Boss Malayalam Season 7-ലെ ഇന്നലത്തെ ലൈവിലും എപ്പിസോഡിലും നമ്മൾ കണ്ടതാണ്. ലാലേട്ടൻ വരുമ്പോൾ ഒരു ലെറ്റർ എഴുതാം എല്ലാ കണ്ടസ്റ്റൻസിനും. bigg boss കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ആരുടെടുത്തും പറയാൻ പറ്റാത്ത പരാതികൾ ലാലേട്ടന് വേണ്ടി എഴുതി നൽകാനൊക്കും ഈ വീക്കെൻഡിൽ. അതിലെല്ലാവരും ലെറ്റർ എഴുതി. പക്ഷേ ജയിലിൽ കിടന്നവർ ആയ അനുമോളും അപ്പാനി ശരത്തും. അപ്പാനി ശരത്ത് ഇന്നലെ എന്താണ് എഴുതിയതെന്ന് ലൈവിൽ പറയുകയുണ്ടായി. ലൈവിലും എപ്പിസോഡിലും അത് കാണിച്ചായിരുന്നു. അത് അനുമോളടുത്ത് പറയുന്നതായിട്ടാണ് നമ്മളെ കാണിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പും ദേഷ്യവും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തതും ഈ ഇവിടുത്തെ 19 പേർക്കും ഇഷ്ടമല്ലാത്ത ഒരു ക്യാരക്ടറും ഒരാളുമാണ് ഈ നമ്മുടെ അനീഷ് എന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അനീഷിനെ കുറിച്ചുള്ള പരാതികളാണ് അപ്പാനി ശരത്ത് എഴുതി ലാലേട്ടന് എഴുതി കത്തയച്ചിരിക്കുന്നത്. ഇവരോരോരുത്തരും എഴുതിയിരിക്കുന്ന പരാതികൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് വന്ന് വായിക്കുക, ഇന്നും നാളെയും വായിക്കുകയാണെങ്കിൽ ആ bigg boss വീട് ഇന്ന് കാണുന്നതും ഇന്നലെ കണ്ടതും അടിയല്ല നടക്കാൻ പോകുന്നത്, വൻ അടി തന്നെ നടക്കും. ഒരു ആറ്റം ബോംബ് വിട്ട ഫീലായിരിക്കും bigg boss വീട്ടിൻ്റെ എപ്പിസോഡിലും ലൈവിലും. കൂടുതൽ പരാതികളും അനീഷിൻ്റെ ഇതാ എന്ന് വെച്ചാൽ അനീഷ് ഒരു ചൊറിയൻ ക്യാരക്ടറാണ്. പക്ഷേ വേറൊരു കേസ് കൂടെയുണ്ട്. ഈ അനീഷിൻ്റെ ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജിയും കൂടെയാണത്. നമുക്കെന്തായാലും നോക്കാം ലാലേട്ടൻ എന്താണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്കിനി കണ്ടു തന്നെ അറിയാം. എപ്പിസോഡ് ഇനി വലിയ മിനിറ്റ് വലിയ മണിക്കൂറുകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ thank you.